ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്ത് നടുറോഡിൽ ഭർത്താവിന്റെ കുത്തേറ്റ് മരിച്ച അമ്പിളിക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ചേർത്തല പള്ളിപ്പുറത്ത് നടുറോഡിൽ ഭർത്താവിന്റെ കുത്തേറ്റ് മരിച്ച അമ്പിളിക്ക് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. പള്ളിപ്പുറം പള്ളിച്ചന്ത ജംഗ്ഷന് തെക്കുവശത്ത് ശനിയാഴ്ച വൈകിട്ട് ആറര മണിയോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. പള്ളിപ്പുറം പഞ്ചായത്ത് പതിനാറാം വാർഡിൽ കേളമംഗലം വല്യവെളി രാജേഷിന്റെ ഭാര്യ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അമ്പിളിയാണ് ഭർത്താവിന്റെ കുത്തേറ്റ് നടുറോഡിൽ കൊല്ലപ്പെട്ടത്. പള്ളിപ്പുറം പതിനേഴാം വാർഡിൽ അമ്പിളിയുടെ സ്വന്തം വീടായ ചെത്തിക്കാട്ട് വീട്ടിൽ ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. സി പി എം അംഗം കൂടിയായ അമ്പിളിയുടെ മൃതദേഹത്തിൽ ജില്ലാ secretary R Nasar, area secretary B Vinod തുടങ്ങിയവർ ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ചു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. പ്രിയ സഖാവിന് അഭിവാദ്യങ്ങൾ, പ്രിയ സഖാവിന് അഭിവാദ്യങ്ങൾ, പ്രിയ സഖാവിന് അഭിവാദ്യങ്ങൾ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ അമ്പിളിക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. Win media, Cherthala.